ഇവിടെയും എനിക്ക് പ്രത്യേകില്ല സിനിമ സ്വീകരിക്കപ്പെട്ടു സന്തോഷം ഞാൻ സിനിമയിൽ നടത്തിയാണ് ഇവിടെ നടത്തിയ അതിനൊരു ഭാഗമാകുമെന്ന് പറഞ്ഞത് എല്ലാവർക്കും സന്തോഷം ഗവരാമനുള്ള സ്നേഹത്തിനപ്പുറം ഈ കഥാപാത്രത്തിനുള്ള സ്നേഹം കൂടെയാണ് എൻ്റെ ഈ സിനിമയിലേക്ക് ആകർഷിച്ചത് പിന്നെ കഥാപാത്രം സിനിമയിൽ കുറച്ച് സമയമുണ്ടെങ്കിലും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം തന്നെയാണ് അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അത് ആരെങ്കിലും ഉള്ള ഒരു പ്രതീക്ഷാപ്രേക്ഷകരും സിനിമ കാണുന്നതും മുതൽ ഉണ്ടാകും തിന്റെ സസ്പെൻസ് ഒരു പരിധി പരിധിവരെയൊക്കെ സൂക്ഷിച്ചു കുറേ കാലം ഏറെ പോയി പക്ഷേ പ്രേക്ഷകർക്ക് ഒരു നിങ്ങൾക്ക് നിങ്ങൾക്കെല്ലാം ഒരു എൺപത് ശതമാനം പേർക്കും ഉറപ്പുണ്ടായിരുന്നു പക്ഷെ എന്ത് കഥാപാത്രമാണെന്നതിനെ പറ്റി മാത്രമേ ഒരു ഉറപ്പില്ലാത്തുള്ളൂ ഏതായാലും അതിൻ്റെ ഒരു ഉദ്ദേശിച്ച എല്ലാ ഫലങ്ങളും സിനിമയ്ക്ക് ഉണ്ടായി എന്ന് പറയുന്നത് വളരെ സന്തോഷം സാധാരണ നമ്മുടെ സിനിമയ്ക്ക് മുമ്പാണ് ഇങ്ങനെയുള്ള വീരോധങ്ങളും എടുക്കുന്നില്ല ഇപ്പോൾ ഈ സിനിമയ്ക്ക് ഈ ഇതിൻ്റെ സത്യങ്ങൾ മാത്രം പറഞ്ഞാൽ ഞാൻ ഞാനൊരുപാട് പറയുന്നില്ല ഇപ്പോൾ പരിഹരിക്കുന്ന കുട്ടികളാണ് ഈ സിനിമയുടെ വലിയ ഭാഗം അവർക്കൊക്കെ വലിയ അത്ഭുതമാണിത് ആദ്യത്തെ അനുഭവമാവുന്ന പലരുമുണ്ട് സിനിമയിൽ നിന്ന് സ്വപ്നങ്ങൾ അത് യാഥാർത്ഥ്യമാക്കിയതിന് സന്തോഷം അവർ കൊടുക്കട്ടെ നാളെയുള്ള വാഗ്ദാനങ്ങളാണ് ഭാവി സിനിമ വരെ കയ്യിലാണ് അവർക്ക് ഇങ്ങനെ വേണ്ട പ്രോത്സാഹനം കൊടുക്കണം वणते एतिरो ई सिनेम कथापा द राज